അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു എല്ലാവർക്കും സുഖവും സന്തോഷവും ആഫിയത്തും ആരോഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പ്രയാസങ്ങളോ രോഗങ്ങളോ പെട്ടെന്നുള്ള ബുദ്ധിമുട്ടുകളും സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളും നമ്മുടെ മക്കൾക്കുണ്ടാകുമ്പോൾ മാതാപിതാക്കൾക്കത് സഹിക്കില്ല. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പൈശാചികമായ ബുദ്ധിമുട്ടിൽ നിന്ന് കാവൽ ലഭിക്കാനും എല്ലാവിധ കണ്ണീറുകളിൽ നിന്നും ചതികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇമാം ബുഖാരി റളിയല്ലാഹുവിനെ റിപ്പോർട്ട് ചെയ്ത മനോഹരമായ ദിക്റാണ്. മുത്തുനബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടിൽ നിന്ന് വന്ന ദിക്ർ ഒരിക്കലും വെറുതെയാവില്ല. നമ്മൾ ചൊല്ലിയാൽ ഇത് മുത്തുനബി തങ്ങളുടെ ചുണ്ടിൽ നിന്ന് വന്നതാണ്, തീർച്ചയായിട്ടും ശിഫയായി കിട്ടും. ചെറിയ മക്കൾക്കെന്നല്ല, വലിയ ആളുകൾക്ക് വരെ എന്തെങ്കിലും വേദനകളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ദിക്ർ ചൊല്ലണം, മന്ത്രിക്കണം, ജീവിതത്തിൽ പതിവാക്കണം, വെള്ളത്തിൽ ഊതി കുഞ്ഞു മക്കൾക്ക് കൊടുക്കണം. അള്ളാഹു എല്ലാവിധ ഷർറുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. ഏതാണ് ദിക്ർ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന ദിക്ർ ചൊല്ലി മന്ത്രിക്കണം. അതോടുകൂടെ 11 സ്വലാത്തും കൂടി ചൊല്ലി മന്ത്രിച്ചാൽ ഒന്നും കൂടി ഉഷാറാണ്, വലിയ ശമനമാണ്. അള്ളാഹു നമുക്ക് വലിയ രക്ഷയും കാവലും തന്ന് അനുഗ്രഹിക്കട്ടെ. പലവർക്കും പല വിധത്തിലെ രോഗങ്ങളുണ്ട്, അതിനുള്ള ചികിത്സകളൊക്കെ നമ്മൾ തേടി പോകുന്നവരാണ്. മരുന്നുകളൊക്കെ നിരന്തരമായി കഴിക്കുന്നവരുണ്ട്. വലിയ ആളുകൾ വരെ ചെറിയ സഹോദരികളും സഹോദരന്മാർ നിരന്തരമായി അറിയിക്കുന്നൊരു പരിഹാരം തേടിക്കൊണ്ടിരിക്കുന്ന പല വിധത്തിലെ രോഗങ്ങൾക്ക് പരിഹാരം തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇതും കൂടി മുത്തുനബി തങ്ങളുടെ ചുണ്ടിൽ നിന്ന് വന്നതാണെന്നൊക്കെ കരുതിക്കൊണ്ട് തീർച്ചയായിട്ടും ശിഫയായി കിട്ടുമെന്ന് ഉറപ്പോട് കൂടെ നമ്മൾ ചെയ്യുക. അള്ളാഹു നമ്മളിൽ നിന്നൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.